നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ആഗ്രഹങ്ങൾ പല അവസരങ്ങളിലായി അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നവ തന്നെയാണ്. എന്നാൽ എത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ജീവിതത്തിൽ നടക്കും, ആഗ്രഹങ്ങൾ നടക്കുകയാണ് എങ്കിൽ അത് എപ്പോഴാണ് നടക്കുക, തടസ്സങ്ങൾ ഉണ്ടാകുമോ തുടങ്ങി നിരവധിയാർന്ന സംശയങ്ങൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന കാര്യം തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിലുള്ള ഒരു തൊടുകുറിയാണ് ഇത്. മൂന്ന് ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ആദ്യത്തേത് സാക്ഷാൽ പരമശിവന്റെയും രണ്ടാമത്തെ ചിത്രം ayyappa സ്വാമിയുടെയും മൂന്നാമത്തെ ചിത്രം Bhadrakali ദേവിയുടെയുമാകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഉത്തരം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. അതിനായി ഏവരും കണ്ണുകളടച്ച് ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം കടന്ന് വരേണ്ടതാകുന്നു. ഈ ആഗ്രഹം ജീവിതത്തിൽ നടക്കണം എന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. തടസ്സങ്ങൾ കൂടാതെ നടക്കണം എന്ന് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഏവരും ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഏവരും പതുക്കെ കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം ഏതാണോ ആ ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രവുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ സംക്രാന്തി പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അതിനുവേണ്ടി വളരെയധികം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ചില ആഗ്രഹങ്ങളും ആ ആഗ്രഹങ്ങളിൽ വിജയങ്ങൾ നേടണം എന്നും നിങ്ങൾക്കുണ്ട്. പക്ഷേ പല പരിശ്രമങ്ങൾ നടത്തിയിട്ടും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വളരെയധികം പരിശ്രമങ്ങൾ നടത്തുകയും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കാതെ പലപ്പോഴും പരാജയങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ കാര്യങ്ങൾ വന്ന് ഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഏത് കാര്യത്തിലും വിജയിക്കുവാൻ സാധിക്കും എന്ന ഫലം തന്നെയാണ് ഈ തൊടുകുറിയിലൂടെ പറയുവാൻ സാധിക്കുന്നത്. പരമശിവന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യം പെട്ടെന്ന് വർദ്ധിക്കുന്നതാകുന്നു. വളരെയധികം ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ മികച്ച മുന്നേറ്റങ്ങൾ, അസാമാന്യമായ വിജയങ്ങൾ എന്നിവ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള വഴി നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന് തന്നെയാണ് ഫലം. കൃത്യമായ വഴിയിൽ നിങ്ങൾ എത്തിച്ചേരുവാൻ പോകുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിനായി പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങളിൽ പരിശ്രമം തുടരുക എന്ന കാര്യം തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. കാരണം തീർച്ചയായും നിങ്ങൾ അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ചില അവസരങ്ങളിൽ ഉത്സാഹം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ അവസരങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാവുകയും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുവാനും ഏത് കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വെല്ലുവിളികൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ ആ കാര്യങ്ങളെ പോസിറ്റീവായി എടുത്ത് ഒരിക്കലും തളർന്നു പോകാതെ മുൻപോട്ട് പോവുകയാണ് എങ്കിൽ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ സാധിക്കുന്ന നിരവധിയാർന്ന അവസരങ്ങൾ കടന്നുവരും എന്ന് തന്നെയാണ് ഫലം. നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യം വർദ്ധിക്കുകയും ശുഭകരമായ വാർത്തകൾ അത് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതായത് ഈ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് ആവശ്യമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ ആത്മീയപരമായ കാര്യങ്ങളിൽ അല്പം ഉണർവ് നിങ്ങൾക്ക് വന്നു ചേരും. അത്തരത്തിൽ ആത്മീയപരമായ ഉണർവ് നിങ്ങളിൽ വന്നു ചേരുന്നതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിക്കുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഇത് ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സൗഭാഗ്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. തീർച്ചയായും പരമശിവന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ പരമശിവനെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്.
പരമശിവന്റെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കുവാനുള്ള വഴികൾ തുറക്കുന്നതാണ്. അതിലൂടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഈ ചിത്രം, പരമശിവന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ആഗ്രഹങ്ങൾ അഥവാ ആഗ്രഹം, മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് ഫലം. രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് അയ്യപ്പസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ thodukuri എടുക്കുന്നതിന് മുൻപ് ആഗ്രഹിച്ച ആ കാര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള വഴിയിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കും എന്നാണ് ഈ ഫലം സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് വളരെയധികം പരിശ്രമങ്ങൾ നടത്തേണ്ടതായി വരും. എങ്കിലും അയ്യപ്പസ്വാമിയുടെയും ഇഷ്ടദേവതയുടെയും കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ തടസ്സങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അത് മാറി അനുകൂലമാകുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെയാണ് ഫലം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഈ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന സംശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടുള്ളതല്ല. നിങ്ങൾ ആ ആഗ്രഹം നടക്കും എന്ന് ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീരുമാനങ്ങൾ ഉറപ്പിച്ച്, അതായത് പ്രവർത്തിക്കാനുള്ള തീരുമാനങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിക്കണം, പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആ ആഗ്രഹം നടക്കും. തീരുമാനങ്ങൾ ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക. എന്നാൽ പാതി വഴിയിൽ തിരിച്ച് പോരാതിരിക്കുക, അഥവാ നടക്കില്ല എന്ന് മനസ്സിൽ ഒരു തോന്നൽ വരാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ പെട്ടെന്ന് തന്നെ നടക്കണം എന്നില്ല, അതായത് വിചാരിച്ച ഉടനെ നടക്കണം എന്നില്ല. പരിശ്രമങ്ങൾ നടത്തിയാൽ മാത്രമേ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കൂ എന്ന് തന്നെയാണ് ഫലം. എന്നാൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ഈ ആഗ്രഹങ്ങൾ ചില തടസ്സങ്ങളാൽ മുടങ്ങുവാനുള്ള അല്ലെങ്കിൽ നടക്കാതിരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ജാഗ്രത പുലർത്തുക എന്ന കാര്യം പ്രത്യേകിച്ചും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ജാഗ്രതയോടെ മാത്രമേ മുന്നോട്ട് പോകുവാൻ പാടൂ. അതല്ല എങ്കിൽ നിങ്ങൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടാം. അതായത് ഈ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത കുറയുന്നതാകുന്നു.
എന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള പുതിയ വഴികൾ തുറക്കപ്പെടുന്നതാകുന്നു. ആ വഴികൾ ശരിയായ രീതിയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ശരിയായി ഭവിക്കും. വലിയ മാറ്റങ്ങൾ തന്നെ അതിനാൽ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ആഗ്രഹം നടക്കുവാനുള്ള സാഹചര്യം ഒത്തുവരുന്നതാകുന്നു. അനുകൂലമാകും എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും സ്വാമിയെ മറക്കാതിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിത്യവും ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയപരമായ കാര്യങ്ങളിൽ അല്പം താല്പര്യം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കുവാൻ കൂടുതൽ എളുപ്പമാകും എന്ന കാര്യവും ഓർക്കുക. വിജയിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് വിജയം അടുത്തു എന്ന തോന്നൽ മനസ്സിലേക്ക് വരും. അതിനാൽ വിജയം ഉറപ്പിച്ച് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുക. ആഗ്രഹ സാഫല്യം ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും വ്യക്തത നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ചിത്രമായ സാക്ഷാൽ Bhadrakali ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ട്. പ്രധാനമായും ഈ തൊടുകുറി തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം അത് നടക്കും എങ്കിൽ പോലും അല്പം പ്രയാസങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരും. പെട്ടെന്ന് തന്നെ ആ ആഗ്രഹം നടക്കാനുള്ള സാധ്യത കുറവ് തന്നെയാകുന്നു. നടക്കില്ല എന്നല്ല പറയുന്നത്, നടക്കും എങ്കിലും അല്പം കാലതാമസം നേരിടേണ്ടതായി വരും. നിങ്ങൾ തീർച്ചയായും ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. എന്നാൽ ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത, ആ ആഗ്രഹം നടക്കുവാനുള്ള സാധ്യത ഇരട്ടിക്കുന്നതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിൽ നിരവധിയാർന്ന ടെൻഷനുകളുണ്ട്. എന്നാൽ ആ ടെൻഷനുകൾ ഒരിക്കലും ഈ ആഗ്രഹം നടക്കുന്നതിന് തടസ്സമായി മാറുവാൻ പാടുള്ളതല്ല. നിങ്ങൾ തീർച്ചയായും മുന്നോട്ട് പോവുക. മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ചില വഴികൾ നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് സുരക്ഷിതമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ ആഗ്രഹം നടക്കുന്നതിനുള്ള അടിത്തറ നിങ്ങൾക്ക് വന്നു ചേരും.
നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മാറി സഞ്ചരിക്കേണ്ടതായി വരാം. എന്നിരുന്നാൽ പോലും നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി ശരിയായി തന്നെ വന്ന് ഭവിക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ നിങ്ങൾ കൂടുതൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്ന് വരുന്നതുമാകുന്നു. ആ ആഗ്രഹം നടക്കും എന്ന ചിന്തയിലേക്ക് നിങ്ങൾ കടക്കുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന ചിന്തയോടെ ഒരിക്കലും ഈ കാര്യത്തെ സമീപിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ സമീപിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ആഗ്രഹം നടക്കാനുള്ള സാധ്യത വളരെ കുറയുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ആ ആഗ്രഹം നടക്കും എന്ന ചിന്താഗതിയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, ആത്മാർത്ഥത ഈ കാര്യത്തിൽ പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആഗ്രഹം നടക്കും എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആലസ്യമുണ്ട്. ആ ആലസ്യം നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില കാര്യങ്ങളിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാകുന്നു. ദീർഘകാലമായി നിങ്ങൾ ചിന്തിക്കുന്ന ആ ആഗ്രഹം നടക്കാനുള്ള വഴികൾ ഈശ്വരനായി തന്നെ അഥവാ സാക്ഷാൽ ദേവിയായി തന്നെ വഴി നിങ്ങൾക്ക് മുൻപിൽ തുറന്നു തരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ തന്നെ സുരക്ഷിതത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല വ്യക്തികളുടെയും പിന്തുണ ഈ ആഗ്രഹം നടക്കുന്നതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ഈ ആഗ്രഹം നടക്കുവാൻ ചില തടസ്സങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. പുതിയ വഴികൾ തുറക്കപ്പെടുകയാണ് എങ്കിൽ പോലും ശത്രുക്കളാൽ ഈ വഴികൾക്ക് തടസ്സങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ ശരിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വലിയ മാറ്റം തന്നെ നിങ്ങൾക്ക് ഈ ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി മാറും. അതിനാൽ തന്നെ വിജയം ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് അടുക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തി മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ പ്രശ്നങ്ങൾ വന്നു ചേരും. വ്യക്തതയോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ദേവിയുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ അല്പം കാലതാമസം നേരിട്ടാലും ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന് തന്നെയാണ് ഫലം.